എല്ലാവർക്കും S Square Media YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് e district portal വഴി എങ്ങനെയാണ് ഒരു വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുക എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. e district പോർട്ടലിൽ പ്രവേശിക്കാനായി നിങ്ങൾ ബ്രൗസർ ഓപ്പൺ ചെയ്തതിനു ശേഷം അതിൻ്റെ അഡ്രസ് ബാറിൽ edistrict.kerala.gov.in എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് എന്ററിൽ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ വലതുഭാഗത്ത് മുകളിലായി കാണുന്ന സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ e district പോർട്ടലിലേക്ക് സൈൻ ഇൻ ചെയ്യുന്നത്. സൈൻ ഇൻ ചെയ്യാനായി നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും ആവശ്യമാണ്. ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിമും പാസ്വേഡും കിട്ടും. ഇത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ നെയിം അഥവാ ലോഗിൻ നെയിം അവിടെ ലോഗിൻ നെയിം എന്ന കോളത്തിൽ ടൈപ്പ് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും ടൈപ്പ് ചെയ്ത് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തതിനു ശേഷം സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ആരാണോ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത് അവരുടെ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനായി വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ തുറന്നു വരുന്ന പേജിൽ ആദ്യത്തെ ബോക്സിൽ അപേക്ഷകന്റെ പേര് തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ ജെൻഡർ മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ എന്നുള്ള ഓപ്ഷനിൽ നിന്നും സെലക്ട് ചെയ്യുക. അടുത്ത ബോക്സിൽ നിങ്ങൾ ജനന തീയതി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ അവിടെയുള്ള കലണ്ടർ ഐക്കോൺ ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ജനന തീയതി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഏജ് ഓട്ടോമാറ്റിക്കായി വരുന്നത് കാണാം. ഇനി ജനന തീയതി ടൈപ്പ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഏജ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാൻഡേറ്ററി ആണ്. അടുത്തതായി അപേക്ഷകന്റെ അഡ്രസ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ കോളത്തിൽ വീട്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് അറിയില്ലെങ്കിൽ 0 എന്ന് എൻ്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം വീട്ടു പേര്, നിങ്ങളുടെ ലൊക്കാലിറ്റിയുടെ പേര്, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിന്റെ പേര്, നിങ്ങളുടെ പിൻകോഡ് എന്നിവ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ താലൂക്ക്, വില്ലേജ്, കൂടാതെ നിങ്ങളുടെ അപേക്ഷകന്റെ ലോക്കൽ ബോഡി ടൈപ്പും ലോക്കൽ ബോഡി നെയിമും എന്താണെന്നുള്ളത് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് കൊടുക്കുക. ശേഷം പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ അവിടെ സെയിം ആസ് ഫോർ എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടും ഒരേ അഡ്രസ്സ് അല്ലെങ്കിൽ അവിടെ നിങ്ങൾ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ റിലീജിയൻ, കാറ്റഗറി, കാസ്റ്റ്, അതുപോലെ അമ്മയുടെ പേരും ഡീറ്റെയിൽസും ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫാദേഴ്സ് നെയിം, മദേഴ്സ് നെയിം, അതുപോലെ ഗാർഡിയൻ എന്നുള്ള ബോക്സിന് നേരെയായിട്ട് ഒരു ബ്ലൂ സ്റ്റാർ മാർക്ക് കാണാം. അതിനർത്ഥം അവിടെ നിങ്ങൾ ഫാദേഴ്സ് നെയിം, മദേഴ്സ് നെയിം അല്ലെങ്കിൽ ഗാർഡിയൻസ് നെയിം ഇതിൽ ഏതെങ്കിലും ഒന്ന് കമ്പൽസറി ആയി ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഇവിടെ ഞാൻ എല്ലാം ഫില്ല് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ നിങ്ങൾ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് മാത്രം കമ്പൽസറി ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഗാർഡിയൻ അഥവാ രക്ഷിതാവ് എന്നുള്ള സ്ഥലത്ത് അപേക്ഷകന്റെ രക്ഷിതാവ് ആരാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ അവിടെ സ്വയം കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആളാണെങ്കിൽ സെൽഫ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി.
ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് അവിടെ മൊബൈൽ എന്നുള്ള കോളത്തിൽ അപേക്ഷകന്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റേഷൻ കാർഡ് നമ്പർ എന്നുള്ള കോളത്തിൽ അപേക്ഷകൻ അടങ്ങിയിട്ടുള്ള റേഷൻ കാർഡിന്റെ നമ്പർ നിർബന്ധമായും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്ന സമയത്ത് റേഷൻ കാർഡ് നമ്പർ നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ആധാർ നമ്പർ അവൈലബിൾ ആണെങ്കിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയായി വരുന്ന അഗ്രി എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്തതിനു ശേഷം ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വെരിഫൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നത് കാണാം. അവിടെ ഓക്കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെയായി പച്ച നിറത്തിൽ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അപേക്ഷകന്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഈ ഒരു ഡീറ്റെയിൽസ്, ഈ അപേക്ഷകന്റെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് ഈ അപേക്ഷകന്റെ പേരിൽ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതിനായി ഇ ഡിസ്ട്രിക്ട് പോർട്ടലിൽ നിന്നും സർട്ടിഫിക്കറ്റ് സർവീസസ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇടതുഭാഗത്തായി കാണുന്ന ഇൻകം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെയുള്ള ഇ ഡിസ്ട്രിക്ട് രജിസ്റ്റർ നമ്പർ എന്നുള്ള ഹെഡിന്റെ താഴെയായി കാണുന്ന ബോക്സിൽ നിന്നും ഏത് അപേക്ഷകന്റെ പേരിലാണ് വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ അപേക്ഷകന്റെ പേര് തിരഞ്ഞെടുക്കുക. അതിനുശേഷം എന്താണ് ഈ ഒരു ഇൻകം സർട്ടിഫിക്കറ്റിന്റെ ഉദ്ദേശം, പർപ്പസ്, ആവശ്യകത എന്താണ് എന്നുള്ളത് അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് പർപ്പസ് ആണോ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് ആണോ എന്നുള്ളത് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയായി ഇൻഡിവിജ്വൽ income certificate ആണോ ഇല്ലെങ്കിൽ ഫാമിലി income certificate ആണോ നമ്മൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇൻഡിവിജ്വൽ income certificate ആണെങ്കിൽ ആ ഒരു അപേക്ഷകന് എന്തൊക്കെ വരുമാനങ്ങൾ അവിടെ കാണിച്ചിരിക്കുന്ന ഹെഡ്, അതായത് income from land, salary, labour തുടങ്ങിയ ഈ സോഴ്സുകളിൽ നിന്നും ഉണ്ട് എന്നുള്ളത് മാത്രം അവിടെ മെൻഷൻ ചെയ്താൽ മതി. കൂടാതെ താഴെയുള്ള പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ആ ഒരു ഹെഡിന്റെ താഴെയായി ഈ ഒരു അപേക്ഷകന്റെ പേരിൽ എന്തെങ്കിലും സ്ഥലം, പ്രോപ്പർട്ടികൾ ഉണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ മാത്രം അവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റിനാണ് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന റേഷൻ കാർഡിന്റെ അകത്ത് അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും കൂടെ എത്ര വരുമാനമുണ്ട് എന്നുള്ളതാണ് നമ്മളവിടെ കാണിക്കേണ്ടത്. അതുപോലെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിൽ ആ ഒരു റേഷൻ കാർഡിൽ അടങ്ങിയിട്ടുള്ള അംഗങ്ങളുടെ പേരിൽ എന്തൊക്കെ പ്രോപ്പർട്ടി ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസുമാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റിനാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഒരു കുടുംബത്തിൽ ആർക്കൊക്കെ വരുമാനമുണ്ടോ ആ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ അപേക്ഷകന് വരുമാനമുള്ള ആളാണെങ്കിൽ സെൽഫ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആ ഒരു അപേക്ഷകന്റെ പേര് എന്താണെന്നുള്ളത് രണ്ടാമത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാണുന്ന ഓപ്ഷനുകളിൽ ലാൻഡ്, സാലറി, ലേബർ, ബിസിനസ് തുടങ്ങിയുള്ള ഈ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്നും എന്തെങ്കിലും വരുമാനങ്ങൾ ആ ഒരു അപേക്ഷകനുണ്ടെങ്കിൽ അത് ഏത് സോഴ്സിൽ നിന്നാണോ ആ ഒരു ഹെഡിൻ്റെ താഴെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ മാസ വരുമാനമല്ല, അതിൻ്റെ വാർഷിക വരുമാനം. എത്രയാണോ മാസ വരുമാനം അതിനെ 12 കൊണ്ട് ഗുണിച്ചാണ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി താഴെ കാണുന്ന പ്ലസ് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ഈ അപേക്ഷയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പ്ലസ് ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഒരു റോ കൂടെ, ഒരു വരി കൂടെ ഓപ്പണായി വരുന്നത് കാണാം. അവിടെ ആദ്യത്തെ കോളത്തിൽ ഈ കുടുംബാംഗത്തിന് അപേക്ഷകനുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം കുടുംബാംഗത്തിന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത കോളങ്ങളിലായി മുകളിൽ കാണിച്ചിരിക്കുന്ന ഹെഡിൽ ഏത് സോഴ്സിൽ നിന്നാണ് ഇവർക്ക് വരുമാനമുള്ളത് ആ സോഴ്സിന്റെ താഴെയായി ഇവരുടെ മാസ വരുമാനത്തിന് 12 കൊണ്ട് ഗുണിച്ച്, അതായത് വാർഷിക വരുമാനം എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന എല്ലാ എമൗണ്ടും കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് താഴെയായി ഗ്രാൻഡ് ടോട്ടൽ എന്നുള്ള കോളത്തിൽ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് മറ്റാരുടെയെങ്കിലും ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ആഡ് ചെയ്ത് ആരെങ്കിലും ഒഴിവാക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള മൈനസ് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് ആൾക്കാരെ ഒഴിവാക്കാവുന്നതാണ്. അടുത്തതായി അപേക്ഷകന്റെയോ അപേക്ഷകന്റെ കുടുംബത്തിൽപ്പെട്ട മറ്റാരുടെയെങ്കിലും പേരിൽ സ്വന്തമായി പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ പേരിൽ സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസീപ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. ആദ്യമേ ആ സ്ഥലം ഏത് ജില്ലയിലാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക, ഏത് താലൂക്കിലാണ്, ഏത് വില്ലേജിലാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓൾഡ് സർവേ നമ്പർ നിർബന്ധമില്ല. റീസർവേ ബ്ലോക്ക് എത്ര എന്നുള്ളത് കരമടച്ച റെസീപ്റ്റിൽ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം അവിടെ റീസർവേ ബാർ റീസർവേ സബ് ഡിവിഷൻ നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് നികുതി റെസീപ്റ്റിൽ നിന്ന് കിട്ടും. തണ്ടപ്പേര് നമ്പർ നിങ്ങളുടെ നികുതി റെസീപ്റ്റിലുണ്ടാവും. ലാൻഡ് ടൈപ്പ് എന്താണെന്നുള്ളതും നിങ്ങളുടെ നികുതി റെസീപ്റ്റിലുണ്ടാവും. അതുകൂടാതെ നിങ്ങളവിടെ അതിൻ്റെ വിസ്തീർണം, അതിൻ്റെ എക്സ്റ്റെൻഡ് എത്രയാണെന്നുള്ളതാണ് അടുത്ത കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ എക്സ്റ്റെൻഡ് ടൈപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കിയാൽ, ഇപ്പോൾ നമ്മുടെ നികുതി റെസീപ്റ്റിൽ ചിലപ്പോൾ ഇത്ര ഹെക്ടർ, ഇത്ര ആർ, ഇത്ര സ്ക്വയർ മീറ്റർ എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ നമ്മളിവിടെ അത് എല്ലാം കൂടെ ഹെക്ടറിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം വേണം എൻ്റർ ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഉദാഹരണത്തിനായി പറയുകയാണെങ്കിൽ നികുതി റെസീപ്റ്റിൽ കൊടുത്തിരിക്കുന്നത് 1 ഹെക്ടർ 12 ആർ 5 സ്ക്വയർ മീറ്റർ ആണെങ്കിൽ അത് നമ്മൾ ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് 1.1205 എന്നാണ്. നികുതി റെസീപ്റ്റിൽ 15 ആർ 16 സ്ക്വയർ മീറ്റർ എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ നമ്മളിവിടെ എൻ്റർ ചെയ്യേണ്ടത് 0.1516 എന്നാണ്. അതിനുശേഷമുള്ള മാർക്കറ്റ് വാല്യൂ, ലയബിലിറ്റി എമൗണ്ട് ഒന്നും എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒരു സർവേ നമ്പറിലുള്ള ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ സർവേ നമ്പറുകൾ നിങ്ങളുടെ നികുതി റെസീപ്റ്റിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള പ്ലസ് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു സർവേ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനിയെല്ലാം നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ നികുതി റെസിപ്റ്റുകൾ ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഈ പ്ലസ് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷകന്റെയോ കുടുംബാംഗങ്ങളുടെ പേരിലോ സ്ഥലമൊന്നും ഇല്ല എങ്കിൽ ഈ ഒരു ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അപേക്ഷയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ അപേക്ഷ കംപ്ലീറ്റ് ആയി എന്നും അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പായ ഡോക്യുമെന്റ് അപ്ലോഡിങ്ങും മൂന്നാമത്തെ സ്റ്റെപ്പായ പേയ്മെൻറ്റും ചെയ്യാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെയുള്ള ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. റേഷൻ കാർഡ് നമ്പർ നമ്മൾ അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ സമയത്ത് എൻ്റർ ചെയ്തത് കൊണ്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടാകും. അവിടെയുള്ള വെരിഫൈ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് റേഷൻ കാർഡിന്റെ ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യാവുന്നതാണ്. സാലറി വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ്, അതുപോലെ ടാക്സ് അടയ്ക്കുന്ന ആളാണെങ്കിൽ ബേസിക് ടാക്സ് റെസിപ്റ്റ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മുമ്പ് എൻ്റർ ചെയ്ത് കൊടുത്ത സ്ഥലങ്ങളുടെ കരനികുതി, ലാൻഡ് ടാക്സ് അടച്ച റെസിപ്റ്റ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ അഫിഡവിറ്റും അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അഫിഡവിറ്റ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഇൻകം കാണിക്കുന്ന മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ ഡോക്യുമെന്റ്സിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കൈവശമുണ്ടോ അതെല്ലാം ബ്രൗസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. റിമാർക്സ് കോളത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഡോക്യുമെന്റ്സിനെ കുറിച്ചുള്ള റിമാർക്സ് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്യുമെന്റ് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്നുള്ളൊരു മെസ്സേജ് വരും. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓരോരോ ഡോക്യുമെന്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്കാൻ ചെയ്ത് സിസ്റ്റത്തിലോ അല്ലെങ്കിൽ മൊബൈലിലോ കയറ്റി വെച്ചിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റും ഒരു പേജിന് 100 KB കുറവായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധയിൽ വെക്കുക. ഇവിടെയുള്ള ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് അവൈലബിൾ ആണോ എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കൂടുതലായി എന്തെങ്കിലും ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ടാബിന്റെ താഴെ കാണുന്ന അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഡിസ്ട്രിക്ട് രജിസ്റ്റർ നമ്പർ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്ത പേജിലെ മേക്ക് പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേയ്മെന്റ് ഓപ്ഷൻസ് കാണിച്ചുകൊണ്ടുള്ള ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ നിന്നും നിങ്ങൾക്ക് ഏത് പേയ്മെന്റ് ഓപ്ഷനാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് 15 രൂപയുടെ പേയ്മെന്റ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെന്റ് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ ചാർജുകളുടെ മാറ്റത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. നിങ്ങൾ ഓപ്ഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം മേക്ക് പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഓപ്പൺ ആയി വരുന്നത് കാണാം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ അത് പ്രിന്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ അപേക്ഷ പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് അപേക്ഷിച്ചപ്പോൾ കിട്ടിയിരിക്കുന്ന അപ്ലിക്കേഷൻ നമ്പർ not ചെയ്ത് വെക്കുകയും ചെയ്യുക. അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതും അപ്രൂവ് ആയി കഴിഞ്ഞാൽ അത് പ്രിന്റ് എടുക്കേണ്ട രീതി വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് ചാനൽ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് നമ്മളൊരു വരുമാന സർട്ടിഫിക്കറ്റിന് ഇ ഡിസ്ട്രിക്ട് പോർട്ടൽ മുഖേന അപേക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.